കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ ക്ഷീരോൽപാദക രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്ന് ക്ഷീരമൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു സി പി ഐയുടെ ജന്മശതാബ്ദി ആഘോഷത്തിൻ്റെയും ഓഗസ്റ്റ് മൂന്ന് നാല് അഞ്ച് തീയതികളിലായി പരപ്പനങ്ങാടിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെയും ഭാഗമായി സി പി ഐ കൊണ്ടോട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴയൂരിലെ കാരാടിൽ വെച്ച് നടന്ന സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഞങ്ങളുടെ മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖല പാൽ ഉൽപാദന രംഗത്ത് കേരളത്തിൽ ആഭ്യന്തര ഉൽപാദനം ഇന്ന് വളരെ കൂടുതലാണ് ഞങ്ങളുടെ ഈ ജില്ലകളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാൽ കിട്ടുന്ന മേഖലയായിട്ട് നമ്മുടെ ഈ മേഖല ഇന്ന് പാലക്കാട് ഉൾപ്പെടെയുള്ള ഈ മേഖല മാറിയിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുവാൻ നമുക്ക് കഴിയും ഇന്ന് നമ്മുടെ വയനാട് ജില്ല നമുക്കറിയാം അവിടെ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് പോലും ആ വയനാട് ജില്ലയാണ് കേരളത്തിൽ ഒന്നാമത് പാൽ ഉൽപാദനത്തിന് നിൽക്കുന്നത് ഒരു ദിവസം രണ്ട് ലക്ഷത്തോളം പാല് നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ആ ദുരന്തം അവിടെ അവിടെയുണ്ടായപ്പോൾ ഒട്ടുകേറെ ക്ഷീരകർഷകർ മരണപ്പെടുന്നു അവരുടെ തൊഴുത്തുകൾ പശുവിനെ കെട്ടുന്ന തൊഴുത്തുകൾ ഉൾപ്പെടെ ഒലിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടായപ്പോഴും അവരെയൊക്കെ സഹായിക്കുവാൻ ഓടിയെത്തിയ ഒരു ഗവൺമെൻറ്റും ഒരു വകുപ്പും മൃഗസംരക്ഷണ മേഖലയിലുണ്ട് കേരളത്തിലെ ഗവൺമെന്റ് തന്നെ അവിടുത്തെ രണ്ട് വാർഡുകളിലായിട്ട് ഇത്രയധികം നാന്നൂറിലധികം ആൾക്കാർ മരണപ്പെട്ടു അവരെയൊക്കെ സഹായിക്കുവാൻ അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുവാൻ ഈ ഗവൺമെന്റ് ഓടിയെത്തിയത് നിങ്ങൾ കണ്ടു എല്ലായിടവും പോയി നമുക്ക് പാലെടുക്കാൻ പറ്റുന്നില്ല പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഒന്നന്ന് തീരുമാനിച്ചു ആ പാൽ മുഴുവൻ സംഭരിക്കുവാൻ ഒരു പാൽപ്പൊടി ഫാക്ടറി നമുക്ക് വേണമെന്ന് നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ ചെലവഴിച്ചു പാൽപ്പൊടി ഫാക്ടറി ഞങ്ങൾ ഞങ്ങളിവിടെ സ്ഥാപിതമാക്കി അത് സ്ഥാപിതമാക്കിയത് ഈ മലപ്പുറം ജില്ലയിലാണ് എന്ന് അഭിമാന പുരസ്സരം പറയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്നു അത് ഉദ്ഘാടനം ചെയ്യും ഇപ്പം എത്ര പാല് നമുക്ക് അധികം അധികം കിട്ടിയാലും അതെല്ലാം പാൽപ്പൊടി ആക്കി നമുക്ക് മാറ്റുവാൻ കഴിയും നമ്മുടെ പാലിൽ ഇവിടെ ആവശ്യമുള്ള പാല് കിട്ടുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഈ മലബാർ മേഖല എന്ന് പറയുന്ന ഈ നാല് അഞ്ച് ജില്ലകൾ ചേർത്ത് പോരാട്ടങ്ങളുടെ നൂറ്റാണ്ട് എന്ന വിഷയത്തിൽ പോരാട്ടങ്ങളുടെയത്തിൽ മുൻമന്ത്രിയുംവുമായ വി എസ് സുനിൽകുമാർ പ്രഭാഷണം നടത്തി രണ്ട് സീറ്റ് പിടിച്ചു പിന്നെ ഓരോ സ്റ്റേറ്റുകളായി പിടിച്ചു എല്ലാ സ്റ്റേറ്റുകളും പിടിച്ചത് കോൺഗ്രസിന്റെ സ്റ്റേറ്റുകളാണ് മതേതര അടിത്തറയിൽ ഇന്ത്യ മുന്നോട്ട് പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ജനാധിപത്യ പാർട്ടികൾക്കും പങ്കുണ്ടായിരുന്നു എന്നാൽ ഹിന്ദുത്വ രാഷ്ട്രീയം രാഷ്ട്രീയം വിന്തുഭാഗ്യമുളയ്ക്കുമ്പോൾ അതിന് വളവും സാഹചര്യങ്ങളും എല്ലാം കൊടുക്കാൻ കോൺഗ്രസിന്റെ ഗാന്ധിജി നെഹ്റു നയങ്ങൾക്ക് വിരുദ്ധമായി അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി മതേതരത്വത്തെ മറന്നുകൊണ്ട് നാം ഫാസിസ്റ്റ് നിൽക്കുന്നത് സൗഹൃദ സംഗമത്തിന്റെ ഭാഗമായി കൊണ്ടോട്ടിയിലെ മുൻകാല പാർട്ടി പ്രവർത്തകരെയും മൺമറഞ്ഞ് പോയ പാർട്ടി നേതാക്കളുടെ കുടുംബങ്ങളെയും ആദരിക്കുന്ന പോരാളികൾക്ക് ആദരമെന്ന ഈ പരിപാടി സി മലപ്പുറം ജില്ലാ സെക്രട്ടറി പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗം ഇരുമ്പൻ സൈതലവി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഒ കെ അയ്യപ്പൻ പി മൈമൂന എൽ ഡി എഫ് കൺവീനർ പുലത്തുകുഞ്ഞു അടുക്കി കെ കെ സമതി പി എം വാസുദേവൻ മാസ്റ്റർ എ കെ അനീഷ് അസ്ലം ഷേർഖാൻ കെ പി അസീസ് ബാബ സി പി നിസാർ തുടങ്ങിയവർ സംസാരിച്ചു സംഘാടക സമിതി കൺവീനർ ടി പി പൃഥ്വിരാജ് സ്വാഗതവും സംഘാടക സമിതി ട്രഷറർ കെ സി തുളസിദാസൻ നന്ദിയും പറഞ്ഞു വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ